നമസ്കാരം. നമ്മൾ കടക്കുന്നത് മാധ്യമ ഫലിതങ്ങളിലേക്കാണ്. അതെ, MAPRA Phalithangal തന്നെ. മാധ്യമ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും വായനക്കാർക്കും പ്രേക്ഷകർക്കും ശ്രോതാക്കൾക്കുമൊക്കെ ഈ തമാശകൾ രസം പകരും എന്ന് കരുതുന്നു. മാധ്യമ വിമർശകർക്ക് അത് കുറച്ചുകൂടി കടുപ്പിക്കാൻ ഇവ ഊർജം നൽകും. ഇതും ഇതിനപ്പുറവും അറിയാവുന്ന മാധ്യമ പ്രവർത്തകരെ ഈ കഥകളൊക്കെ ബോറടിപ്പിക്കാനുള്ള സാധ്യതയും ഉണ്ട്. മാധ്യമ പുസ്തകങ്ങളിൽ നിന്ന് കണ്ടെത്തിയതും മുതിർന്നവരിൽ നിന്ന് കേട്ടറിഞ്ഞതുമാണ് ഈ കഥകൾ എല്ലാം. ഇവയെല്ലാം ഭാവിക്കായി കുറിച്ചുവെച്ച ഗുരുക്കന്മാരോടുള്ള കടപ്പാട് മറക്കുന്നില്ല. തോമസ് ജേക്കബ് സാർ എഴുതിയ കഥക്കൂട്ട്, പി ടി ചാക്കോയുടെ പാവം ചർച്ചിൽ കോമ പോലെ, കെ പി കുഞ്ഞിമൂസയുടെ പത്രഫലിതങ്ങൾ എന്നീ പുസ്തകങ്ങൾ പ്രത്യേകം ഓർക്കുന്നു. പത്രക്കാരും പട്ടാളക്കാരും പാതിരിമാരും ഒരുപോലെയാണ്. കഥ പറഞ്ഞു തുടങ്ങിയാൽ പിന്നെ കാലത്തിൻ്റെയോ സമയത്തിൻ്റെയോ അറ്റം കണ്ടേ അടങ്ങൂ എന്നൊരു പ്രമാണമുണ്ട്. അതുകൊണ്ട് ഇത് എത്ര നാൾ തുടരും എന്നൊന്നും ഇപ്പോൾ പറയാനാവില്ല. വരുംകാലങ്ങളിൽ ഏതെങ്കിലും മാധ്യമത്തിൽ സംഭവിക്കാനിടയുള്ള ഒരു രസികൻ കഥയോടെയാണ് തുടങ്ങുന്നത്. കൊടുത്ത വാർത്തകളിലെ അബദ്ധം മനസ്സിലാക്കി പത്രാധിപരുടെ പേരിൽ കൊടുക്കുന്ന തിരുത്തുകൾ മാധ്യമങ്ങളിൽ ഒഴിച്ചുകൂടാനാവാത്തതാണ്. ഇപ്പോൾ വന്നു വന്ന് കാലാവസ്ഥയും സ്വർണ്ണവില നിരക്കും പോലെ ചില മാധ്യമങ്ങളിൽ തിരുത്ത് എന്നത് ഒരു സ്ഥിരം പങ്ക്തിയായിട്ടുണ്ട്. ഇത്തരം അബദ്ധങ്ങൾ വരുത്തുന്ന പത്രാധിപ കുരുന്നുകൾക്ക് ചീഫ് എഡിറ്റർമാർ മെമ്മോ കൊടുത്ത് ഭീഷണിപ്പെടുത്തുന്ന കലാപരിപാടി വേറെയുമുണ്ട്. ഇത്തരത്തിൽ നൽകുന്ന മെമ്മോകളിൽ പോലും തെറ്റുവരുത്തുന്ന ചീഫ് എഡിറ്റർമാരുടെ കാര്യം മറ്റൊരു തമാശയാണ്. ചീഫ് എഡിറ്റർ തെറ്റുവരുത്തിയാൽ ഉമ്മയല്ലാതെ മെമ്മോ കൊടുക്കാൻ ഇന്നാട്ടിൽ വകുപ്പൊന്നുമില്ല എന്ന സത്യം എല്ലാവരും മനസ്സിലാക്കണം. വർഷങ്ങൾക്ക് മുമ്പ് ഇത്തരം തിരുത്തുകളെക്കുറിച്ച് എഴുതിയപ്പോൾ മാധ്യമം വാരികയിലെ വിജ്ഞാനപ്രദവും രസകരവുമായ മീഡിയ സ്കാൻ എന്ന പങ്ക്തിയിൽ യാസിൻ അഷ്റഫ് സാർ എഴുതിയ പത്രത്തിരുത്തിനെക്കുറിച്ചുള്ള ഒരു തമാശയിൽ നിന്ന് തുടങ്ങാം. സ്പോർട്സ് പേജിലെ ഒരു വാർത്ത സംബന്ധിച്ചുള്ളതായിരുന്നു ആ തിരുത്ത്. അത് ഇങ്ങനെയായിരുന്നു: തിങ്കളാഴ്ച ബാങ്കോക്കിൽ നടന്ന ലോക ടെന്നീസ് ചാമ്പ്യൻഷിപ്പിൻ്റെ പുരുഷ വിഭാഗം ഫൈനലിൽ കൊറിയ തായ്ലൻഡിനെ തോൽപ്പിച്ചു എന്ന ഞങ്ങളുടെ ഇന്നലത്തെ റിപ്പോർട്ടിൽ പിശകുണ്ട്. പിശക് കൃത്യമായി കേട്ടോണം കേട്ടോ. പുരുഷ വിഭാഗം എന്ന് പറഞ്ഞത് തെറ്റായിരുന്നു.
വനിതാ വിഭാഗത്തിലായിരുന്നു മത്സരം. ടെന്നീസല്ല, സ്ക്വാഷായിരുന്നു കളി. ലോക ചാമ്പ്യൻഷിപ്പല്ല, ഏഷ്യൻ ചാമ്പ്യൻഷിപ്പാണ് നടന്നത്. തായ്ലൻഡ് എന്ന് പറഞ്ഞതും ശരിയല്ല. ചൈനയാണ് കൊറിയയുമായി ഏറ്റുമുട്ടിയത്. കൊറിയ ജയിക്കുകയല്ല, കൊറിയയെ ചൈന തോൽപ്പിക്കുകയാണ് ഉണ്ടായത്. ഏതാനും അബദ്ധങ്ങൾ പിണഞ്ഞെങ്കിലും മത്സരം തിങ്കളാഴ്ച നടന്നു എന്ന റിപ്പോർട്ടിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു. ഇത് വെറുമൊരു ഡ്യൂപ്ലിക്കേറ്റ് കഥ മാത്രമാണ് എന്ന് പറഞ്ഞല്ലോ. ഡ്യൂപ്ലിക്കേറ്റിനെ വെല്ലുന്ന ഒറിജിനൽ MAPRA ഫലിതങ്ങളാണ് ഇനി വരാനുള്ളത്. അവസാനമായി ഒരു കാര്യം കൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ഇത് ഏതെങ്കിലും മാധ്യമത്തെയോ മാധ്യമപ്രവർത്തകരെയോ കൊച്ചാക്കാനോ വലുതാക്കാനോ ഉള്ള ശ്രമമല്ല. മറിച്ച് ചരിത്രത്തിൽ ഇടം നേടിയ രസക്കൂട്ടുകളുടെ ഓർമ്മപ്പെടുത്തലുകൾ മാത്രമാണ്. അപ്പോൾ മറക്കണ്ട, കാഴ്ചക്കാർ കൂമ്പാരമാകുമ്പോൾ കഥകൾ ഗംഭീരമാകും. അതിനാൽ കണ്ടും കേട്ടും ഇഷ്ടപ്പെട്ടും മറ്റുള്ളവർക്ക് അയച്ചു കൊടുത്തും ഇത്തരം കഥകൾ സംഭാവന ചെയ്തും ഒപ്പമുണ്ടാകണം. കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ പത്രാധിപരുടെ കഥയുമായി വീണ്ടും കാണാം.